മുസ്ലിങ്ങളെയും ആദിവാസികളെയും കൊന്നുതള്ളാൻ ബി ജെ പിയും ആർ എസ് എസും പദ്ധതിയിടുന്നു. രാജ്യത്തിനകത്ത് ഒരു കലാപം നടത്തുവാനായി വിത്ത് പാകുന്ന പ്രകാശ് രാജിന്റെ ഈ ആരോപണങ്ങളെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാനാകുമോ? നിസ്സാരവൽക്കരിക്കാനാകുമോ? ഇല്ല. അപ്പൊ പിന്നെ എന്തായിരിക്കും ഇതിന് പിന്നിലെ അജണ്ട? അതെ, ഒരു വലിയ അജണ്ട ഇതിന് പിന്നിലുണ്ട്. നമുക്ക് ഇഴകീറി പരിശോധിക്കാം. ഭാരതം ഇന്ന് ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ ഇരുന്ന വിദേശ ശക്തികൾക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്തത്രയും ഭീകരമായ ആരോപണങ്ങൾ സ്വന്തം രാജ്യത്തിനെതിരെ ഉന്നയിക്കുന്ന ചിലരുണ്ട്. അതിലേറ്റവും പുതിയതും അപകടകരവുമായ ഒന്നാണ് നടൻ പ്രകാശ് രാജ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഇന്ത്യയിൽ വംശഹത്യ നടക്കാൻ പോവുകയാണ്, മുസ്ലിങ്ങളെയും ആദിവാസികളെയും കൊന്നുതള്ളാനായി ബി ജെ പിയും ആർ എസ് എസും പദ്ധതിയിടുന്നു എന്ന്. അങ്ങനെ ഒരു പ്രമുഖ നടൻ വിളിച്ചു പറയുമ്പോ വരാനിരിക്കുന്ന വലിയൊരു ആഭ്യന്തര കലാപത്തിനുള്ള വിത്തുപാകലാണോ ഇത്? ഈ രാജ്യത്ത് മുസ്ലിങ്ങളെയും ആദിവാസികളെയും വംശഹത്യ ചെയ്യാൻ തയ്യാറെടുപ്പുകൾ നടക്കുന്നു എന്ന് അദ്ദേഹം വിളിച്ചു പറയുമ്പോ ഭാരതത്തിന്റെ ജുഡീഷ്യറിയെയും ഭരണഘടനയെയും പ്രധാനമന്ത്രിയെയും ഒരുപോലെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പ്രകാശ് രാജിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ കൃത്യമായൊരു രാഷ്ട്രീയ അജണ്ടയില്ലേ? വംശഹത്യ എന്ന വാക്കിത്ര ലാഘവത്തോടെ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് എങ്ങനെ ധൈര്യം വന്നു? ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ല എന്ന കള്ളക്കഥ അദ്ദേഹം എന്തിനാണ് പ്രചരിപ്പിക്കുന്നത്? ഇന്ന് നമ്മൾ ഈ വിഷയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഹൈദരാബാദിൽ Association for Protection of Civil Rights സംഘടിപ്പിച്ച ലോഗിംഗ് ഫോർ ജസ്റ്റിസ് എന്ന പരിപാടിയിലായിരുന്നു പ്രകാശ് രാജിന്റെ ഈ വിദ്വേഷ പ്രസംഗം. സാധാരണയായി മനുഷ്യാവകാശങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ട വേദിയെ അദ്ദേഹം ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ വിഷം തുപ്പാനുള്ള ഇടമാക്കി മാറ്റി. അദ്ദേഹം പറഞ്ഞു, ഇവിടെ സംഭവിക്കുന്നതെല്ലാം വംശഹത്യക്കുള്ള തയ്യാറെടുപ്പാണെന്ന്. അവർക്ക് മുസ്ലിങ്ങളെ ഇല്ലാതാക്കണം, ഗോത്രവർഗക്കാരെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും തുടച്ചു നീക്കണം, അതാണ് അവരുടെ അജണ്ട. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ജനോസൈഡ് അഥവാ വംശഹത്യ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഒരു ജനവിഭാഗത്തെ മൊത്തമായി കൊന്നെടുക്കുക എന്ന്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ വസിക്കുന്ന ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായ ഭാരതത്തിൽ ഇത്തരമൊരു ക്രൂരത നടക്കുമെന്ന് ഏത് ബുദ്ധിയുള്ള മനുഷ്യനാണ് വിശ്വസിക്കുക? രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സ്വന്തം രാജ്യത്തെ ലോകത്തിന് മുന്നിൽ ഒരു കശാപ്പശാലയാക്കി ചിത്രീകരിക്കുന്നത് രാജ്യദ്രോഹമല്ലേ? പ്രകാശ് രാജിന്റെ പ്രസംഗത്തിലെ ഏറ്റവും അപകടകരമായ ഭാഗം നമ്മുടെ കോടതികളെ കുറിച്ചുള്ളതായിരുന്നു. പൗരന്മാരുടെ അവസാന പ്രതീക്ഷയായ ജുഡീഷ്യറി പരാജയപ്പെട്ടെന്നും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ കോടതികൾ പരാജയപ്പെട്ടെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇത് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. സുപ്രീം കോടതിയും ഹൈക്കോടതികളും വസ്തുതകളുടെയും നിയമത്തിന്റെയും അടിസ്ഥാനത്തിൽ വിധികൾ പുറപ്പെടുവിപ്പിക്കുമ്പോൾ അത് തനിക്ക് താല്പര്യമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമായാൽ ഉടനെ തന്നെ കോടതി വിൽക്കപ്പെട്ടു എന്ന് പറയുന്നത് എന്ത് തരം നിലപാടാണ്? അയോധ്യ കേസായാലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതായാലും നിയമപരമായ എല്ലാ നടപടികളും പാലിച്ചാണ് കോടതികൾ വിധി പറഞ്ഞത്. കോടതികളെ അവിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്നതിലൂടെ പ്രകാശ് രാജ് രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പ്രധാനമന്ത്രി മോദി ഭരണഘടനയെ പ്രകീർത്തിക്കുന്നത് വെറും കാപട്യമാണെന്നും യഥാർത്ഥ അധികാരം ആർ എസ് എസിനാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. രാമക്ഷേത്രത്തിൽ പതാക ഉയർത്തുമ്പോൾ പ്രധാനമന്ത്രിയും ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതും അവിടെ ഉണ്ടായിരുന്നു എന്നത് അദ്ദേഹം ഒരു വലിയ തെറ്റായിട്ടാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെയാണ് പ്രകാശ് രാജിന്റെ ഇരട്ടത്താപ്പ് പുറത്തു വരുന്നത്. ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകമായ രാമക്ഷേത്രത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതിൽ എന്താണ് തെറ്റ്? അതെങ്ങനെയാണ് ഒരു മതത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമമാകുന്നത്? R S S എന്ന സംഘടന പതിറ്റാണ്ടുകളായി രാജ്യസേവനത്തിലും ദുരന്ത നിവാരണത്തിലും ഏർപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. അവരെ വംശഹത്യയുടെ സൂത്രധാരന്മാരായി ചിത്രീകരിക്കുന്നത് ചരിത്രത്തോടുള്ള കൊടും ക്രൂരതയാണ്. ഇതേ പ്രകാശ് രാജ് എന്തുകൊണ്ട് പി എഫ് ഐക്കെതിരെ അല്ലെങ്കിൽ എസ് ഡി പി ഐക്കെതിരെ ജമാഅത്തിക്കെതിരെ ഒന്നും മിണ്ടുന്നില്ല? ഇവിടെ തന്നെ അദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പ് പുറത്തു വരികയാണ്. പ്രകാശ് രാജ് പറയുന്ന വംശഹത്യ തിയറി നമുക്കൊന്ന് വസ്തുതകൾ വെച്ച് പരിശോധിക്കാം. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ എന്തൊക്കെയാണ്? സാമൂഹിക സുരക്ഷാ പദ്ധതികൾ നോക്കിയാൽ narendra modi സർക്കാർ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആവാസ് യോജന വീടിന് വേണ്ടി, ഉജ്ജ്വല യോജന ഗ്യാസിന് വേണ്ടി, സൗഭാഗ്യ യോജന വൈദ്യുതിക്ക് വേണ്ടി, ഇവയുടെ എല്ലാം ഗുണഭോക്താക്കളുടെ കണക്കെടുത്താൽ അതിൽ ജനസംഖ്യ അനുപാതത്തെക്കാൾ കൂടുതൽ ന്യൂനപക്ഷങ്ങൾ ഉണ്ടെന്ന് കാണാം. വംശഹത്യ നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു സർക്കാർ അവർക്ക് വീടും വെളിച്ചവും ഭക്ഷണവും നൽകുമോ? ജനങ്ങളെ മതവും ജാതിയും നോക്കി വേർതിരിച്ചെടുക്കുന്ന ശീലം BJP സർക്കാരിനില്ല. മോദി സർക്കാരിന്റെ കീഴിൽ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പുകളുടെ എണ്ണം റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇത് ഒരു യു പി എ സർക്കാരും ഇവിടെ ഭരിച്ചപ്പോൾ ഉണ്ടായിട്ടില്ല. വംശഹത്യയാണോ അതോ ശാക്തീകരണമാണോ ഇവിടെ നടക്കുന്നത്? പിന്നെ മുത്തലാഖ് നിരോധനം. മുസ്ലിം സഹോദരിമാരുടെ ജീവിതം നരകതുല്യമാക്കിയിരുന്ന മുത്തലാഖ് നിരോധിച്ചത് അവർക്ക് സുരക്ഷിതത്വം നൽകാനല്ലേ? ഇത് ന്യൂനപക്ഷ വിരുദ്ധമാണോ അതോ സ്ത്രീപക്ഷമാണോ? പിന്നെ ഏക സിവിൽ കോഡ്, അതെല്ലാം എന്താണെന്ന് പഠിച്ചിട്ട് വരണം പ്രകാശ് രാജിന്റെ ഈ ഡയലോഗ്. പ്രകാശ് രാജ് തന്റെ പ്രസംഗത്തിൽ ആദിവാസികളെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. അവർ തുടച്ചു നീക്കപ്പെടുകയാണെന്ന് അദ്ദേഹം വിലപിക്കുന്നു. എന്നാൽ സത്യം എന്താണ്? ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നുള്ള വനിതയെ ശ്രീമതി ദ്രൗപദി മുർമുവിനെ രാഷ്ട്രപതി സ്ഥാനത്തിരുത്തിയത് BJP സർക്കാരാണ്. ആദിവാസി ജനതയുടെ അന്തസ്സുയർത്താൻ ജനജാതീയ ഗൗരവ ദിവസം പ്രഖ്യാപിച്ചു. ഏകലവ്യ മോഡൽ സ്കൂളുകൾ വഴി വനവാസി മേഖലയിൽ വിദ്യാലയങ്ങൾ തുറന്നു. ആദിവാസികളുടെ വനാവകാശങ്ങൾ സംരക്ഷിക്കാൻ കർശനമായ നടപടികൾ സ്വീകരിച്ചു. ഇതൊന്നും കാണാതെ പ്രകാശ് രാജ് വംശഹത്യ എന്ന് വിളിച്ചു പറയുമ്പോൾ അതേത് വിഭാഗത്തോടുള്ള ആത്മാർത്ഥതയാണ്? എന്തുകൊണ്ടാണ് പ്രകാശ് രാജ് ഇത്രയധികം പ്രകോപിതനാകുന്നത്? മികച്ച നടൻ എന്ന പ്രതിച്ഛായ ഉപയോഗിച്ച് അദ്ദേഹം വിദ്വേഷം വിതയ്ക്കുകയാണോ? പലപ്പോഴും തിരഞ്ഞെടുപ്പുകളിൽ BJP ക്കെതിരെ പരസ്യമായി രംഗത്തിറങ്ങുകയും ജനങ്ങളാൽ തിരസ്കരിക്കപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് ഇദ്ദേഹം. ആ നിരാശയാണോ ഇപ്പോൾ ഇത്തരത്തിൽ രാജ്യവിരുദ്ധമെന്ന് തോന്നിപ്പിക്കുന്ന പ്രസ്താവനകളിലേക്ക് അദ്ദേഹത്തെ നയിക്കുന്നത്? ഭരണഘടന മാറ്റുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നു. എന്നാൽ ഇത്രയും വർഷമായിട്ടും ഈ സർക്കാർ ഭരണഘടനയെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് നീക്കം ചെയ്തത് ഭരണഘടനാപരമായ മാർഗങ്ങളിലൂടെയാണ്. അതിലൂടെ കാശ്മീരിലെ സാധാരണക്കാർക്ക് ലഭിച്ച അവകാശങ്ങൾ പ്രകാശ് രാജ് കാണുന്നില്ലേ? അതോ അവരിന്നും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിക്കണമെന്നാണോ പ്രകാശ് രാജ് പറയുന്നത്? ഇന്ത്യ സാമ്പത്തികമായി വളരുമ്പോൾ, വിദേശ നിക്ഷേപം ഒഴുകിയെത്തുമ്പോൾ അത് തകർക്കാൻ ആഗ്രഹിക്കുന്ന ചില വിദേശ ശക്തികളുണ്ട്. ഇന്ത്യയിൽ ജനാധിപത്യമില്ല, ഇവിടെ ആഭ്യന്തര യുദ്ധം നടക്കാൻ പോകുന്നു എന്നൊക്കെ പ്രചരിപ്പിക്കാൻ അവർക്ക് പ്രകാശ് രാജിനെ പോലെയുള്ള സെലിബ്രിറ്റികളെ ആവശ്യമാണ്.
ഈ പ്രസംഗം വരും ദിവസങ്ങളിൽ വിദേശ മാധ്യമങ്ങളിൽ ആഘോഷിക്കപ്പെടും, അത് തീർച്ചയാണ്. ഇന്ത്യയെ നാണം കെടുത്താനും നിക്ഷേപകരെ പിന്നോട്ട് വലിക്കാനും ഇതുപയോഗിക്കും. രാഹുൽ ഗാന്ധിയുടെ പിന്മുറക്കാരനായി പ്രകാശ് രാജ് മാറുന്നു. പ്രകാശ് രാജ് അറിയാതെയാണോ അതോ അറിഞ്ഞുകൊണ്ടാണോ ഈ ടൂൾ കിറ്റിന്റെ ഭാഗമാകുന്നത്? സ്വന്തം രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്നതിലൂടെ ഇവർക്ക് ലഭിക്കുന്ന ലാഭം എന്താണ്? പ്രകാശ് രാജിന്റെ പ്രസംഗത്തിനെതിരെ രാജ്യമൊട്ടാകെ പ്രതിഷേധം ഇരമ്പുകയാണ്. ജുഡീഷ്യറിയെ അധിക്ഷേപിച്ചതിനും ജനങ്ങൾക്കിടയിൽ ഭീതി പടർത്തിയതിനും ഇയാൾക്കെതിരെ നിയമ നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. സോഷ്യൽ മീഡിയയിൽ ആളുകൾ ചോദിക്കുന്നത് ഒന്നേയുള്ളൂ, ഇത്രയധികം സുരക്ഷിതത്വം അനുഭവിക്കുന്ന മറ്റൊരു രാജ്യം ലോകത്ത് വേറെയുണ്ടോ? അയൽ രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ ഇന്ത്യയിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നത് അംഗീകരിക്കാനാകില്ല. ഇത്തരം പ്രസംഗങ്ങൾ വിശ്വസിച്ച യുവാക്കൾ വഴിതെറ്റരുത്. പ്രകാശ് രാജ് എത്ര വലിയ നടനായാലും അദ്ദേഹം പറയുന്ന കള്ളങ്ങൾ ഒരിക്കലും സത്യമാകില്ല. ഭാരതം ഒരുമിച്ച് മുന്നേറുകയാണ്. ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ ആരെയും ഇവിടെ തുടച്ചു നീക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. കാരണം ഇത് ബുദ്ധന്റെയും അംബേദ്കറുടെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും മണ്ണാണ്. വിമർശനങ്ങൾ ക്രിയാത്മകമാകണം, രാഷ്ട്രീയ വിയോജിപ്പുകളാകാം, പക്ഷേ അത് രാജ്യത്തിന്റെ അടിത്തറ തോണ്ടുന്ന രീതിയിലാകരുത്. ബി ജെ പിയെ തോൽപ്പിക്കാൻ ഇന്ത്യയെ തോൽപ്പിക്കുന്നത് ശരിയാണോ എന്ന് പ്രകാശ് രാജിനെ പോലെയുള്ളവർ ഒന്ന് ചിന്തിക്കുക. നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കുക. ഇത്തരത്തിലുള്ള കപട നാടകങ്ങൾ തിരിച്ചറിയാനുള്ള ബുദ്ധിയും ചിന്തയും ഉണ്ടായിരിക്കുക. എന്നാലും പ്രകാശ് രാജിന്റെ ഈ പ്രതികരണത്തെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.